സന്ദർശന വന്ദനം. കൂട്ടുകാരെ, ഞാൻ ഇവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് സുന്ദരി പശുവും മാൻകുട്ടിയും. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ അപ്പു എന്നൊരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പുവിന് ഒരു പശുക്കുട്ടി ഉണ്ടായിരുന്നു. സുന്ദരി എന്നായിരുന്നു അവളുടെ പേര്. ഇന്നു രാവിലെ അപ്പു സുന്ദരിയും കൂട്ടി പുല്ലുമേയാൻ പോകുമായിരുന്നു. ഒരു ദിവസം പുല്ല് മേയുന്നിടയിൽ സുന്ദരിക്ക് മാൻകുട്ടിയെ കണ്ടു. പ്രാവശ്യം കണ്ടപ്പോൾ അവർ ചങ്ങാതിമാരായി. ഒരു ദിവസം മാൻകുട്ടി ചോദിച്ചു, സുന്ദരി സുന്ദരി, നീ എന്റെ കൂടെ കാട്ടിലേക്ക് പോരുന്നോ? അവിടെ ധാരാളം പഴങ്ങളും നല്ല നല്ല പൂക്കളും ഭംഗിയുള്ള പുല്ലുകളും എല്ലാം ഉണ്ട്. നിനക്ക് വേണ്ടതൊക്കെ തരാം. പല പ്രാവശ്യം വിളിച്ചപ്പോൾ സുന്ദരി കാട്ടിലേക്ക് പോയി. കാട്ടിലെത്തിയപ്പോൾ സുന്ദരി പറഞ്ഞു, ഹായ് ഹായ്, എത്ര എത്ര പൂക്കൾ, എത്ര എത്ര പഴങ്ങൾ, ഭംഗിയുള്ള പുല്ലുകൾ. അങ്ങനെ സുന്ദരി അവിടെ കളിച്ചും രസിച്ചും നിൽക്കുമ്പോ കാണേ പെട്ടെന്നൊരു ശബ്ദം, ഗിർ ഗിർ. പേടിച്ചു പോയി. മാൻകുട്ടി മാൻകുട്ടി, എന്താ അവിടെ ശബ്ദം? മൃഗങ്ങളെല്ലാം ഓടിപ്പോകുന്നല്ലോ. മാൻകുട്ടി ഓടാൻ തുടങ്ങി. ഓട്ടത്തിനിടയിൽ മാൻകുട്ടി പറഞ്ഞു, സുന്ദരി സുന്ദരി ഓടിക്കോ, കാട്ടിലെ രാജാവ് സിംഹം വരുന്നുണ്ട്. സുന്ദരി പേടിച്ചോടി. സുന്ദരി ചോദിച്ചു, നീ കാടിന്റെ ഭംഗി മാത്രല്ല പറഞ്ഞത്, നീ അപകടത്തെ കുറിച്ച് പറഞ്ഞില്ലല്ലോ, അതെന്തേ? ഇതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, പരിചയമില്ലാത്ത കൂട്ടുകെട്ട് പെട്ടെന്ന് വിശ്വസിക്കരുത്. അപ്പു സുന്ദരിയും കാത്ത് വീട്ടിലിരിക്കുകയാണ്. സുന്ദരിയെ കണ്ടപ്പോൾ അപ്പുവിന് സന്തോഷമായി. പിന്നെ സുന്ദരി കാട്ടിലേക്ക് പോയേയില്ല. ഇതിൽ നിന്ന് ഒന്ന് മനസ്സിലാക്കണം, പരിചയമില്ലാത്ത കൂട്ടുകാരെ പെട്ടെന്ന് വിശ്വസിക്കരുത്. നന്ദി, നമസ്കാരം.